വ്യക്തിത്വ വൈകല്യം എന്നൊരു ടേം കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ശരിക്കും പറഞ്ഞാൽ മാനസിക പ്രശ്നമുള്ള ആളുകളുടെ കൂടെ കഴിയുന്നതിലും ഒരുപാട് ദുരന്തമാണ് പങ്കാളികൾക്ക്, ആണായാലും പെണ്ണായാലും വ്യക്തിത്വ വൈകല്യമുള്ളത്. അതിനകത്തിൽ നമ്മുടെ വിദ്യാഭ്യാസമൊന്നുമായിട്ട് യാതൊരു ബന്ധവുമില്ല. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇപ്പോൾ I A S ആണെങ്കിലും I P S ആണെങ്കിലും ഡോക്ടേഴ്സ് ആണെങ്കിലും എൻജിനീയേഴ്സ് ആണെങ്കിലും ആരാണെങ്കിലും അവരുടെ ഇമോഷണൽ കോഷ്യൻ്റ് എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആയിരിക്കും. അതവരുടെ ജനറ്റിക്, അവർ വളർന്നു വന്ന സാഹചര്യം, ഇതെല്ലാം അനുസരിച്ചാണ് ഇമോഷണൽ കോഷ്യൻ്റ് എന്ന് പറയുന്നത്. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരുപാട് വർഷം മുമ്പ് ഒരു പെൺകുട്ടിക്ക് ട്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ട്, പത്താം ക്ലാസ്സിൽ ഒരു ട്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ട് അവർ പേരൻസ് അവർക്ക് നന്നായിട്ടറിയാവുന്ന പ്രൊഫഷണലായിട്ടുള്ള ഒരാളുടെ അടുത്ത്, നല്ല ഏജുണ്ട്, അറുപത് വയസ്സിന് മേലെ പ്രായമുണ്ട്, റിട്ടയർഡാണ്, അവിടെ കൊണ്ടാക്കി പേരൻസ് രണ്ടുപേരും കൂടി. കാരണം ഒന്ന് അവർ കണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പരിചയമുള്ള സ്ഥലമാണല്ലോ, അത് സേഫാണല്ലോ. പക്ഷെ ഒരു ആ കുട്ടി ഒരു ദിവസം വന്ന് പറഞ്ഞു, ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് സാറ് അവളെ ടച്ച് ചെയ്തു എന്ന് പറഞ്ഞു. ആ അമ്മ എടുത്തെടുത്ത് ചോദിച്ചു, എന്താണ്, എങ്ങനെയാണ്? കാരണം ഇതൊരു വലിയ ഫാക്റ്റാണ് ഈ പറയുന്നത്. അത് സത്യമല്ലെങ്കിൽ നിസ്സാരമായൊരു കാര്യം അല്ല അതിലോട്ട് നയിക്കുന്നത്. അപ്പം വലിയൊരു കാര്യമാണ് ഈ കുട്ടി അവതരിപ്പിച്ചത്. എന്ത് ഇതിനകത്തിൽ കള്ളത്തരമുണ്ടോ? അതുകൊണ്ട് അമ്മ ഒരുപാട് വിശദമായിട്ട് ചോദിച്ചു. കുട്ടി സ്ട്രോങ് ആയിട്ട് തന്നെ പറഞ്ഞു എന്താണ് നടന്നതെന്ന്. ഈ അച്ഛനും അമ്മയും കൂടെ ചെന്നു ചെന്ന് അത് അയാളുടെ മുഖത്ത് നോക്കി ചോദിച്ചു. അയാളുടെ മുഖഭാവം കണ്ടപ്പോഴത്തേക്ക് മനസ്സിലായി. അച്ഛൻ കൈ വീശി ഒരെണ്ണം കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ ഭാര്യ ഓടി വന്നു. ഭാര്യ ഓടി വന്നു. അപ്പോൾ ഈ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു, ഇവൻ എന്താ ചെയ്തതെന്നറിയോ എൻ്റെ മകളുടെ അടുത്ത് നിന്ന് പറഞ്ഞു, എനിക്കറിയാം, എനിക്കറിയാം, എല്ലാം അറിയാം, പൊറുക്കണം, മാപ്പാക്കണം, കാരണം എൻ്റെ മക്കൾ പിന്നെ മകൾ വിവാഹിതയാണ്, അവളുടെ ജീവിതത്തിനെ അത് ബാധിക്കരുത്, അതുകൊണ്ട് ഞാൻ കാലേ വീണ് മാപ്പ് ചോദിക്കുകയാണ് എന്ന് പറഞ്ഞു. ഈ അമ്മ സത്യത്തിൽ പറയായിരുന്നു, എന്തൊരു ഷോക്കായിപ്പോയെന്നറിയോ ഈ സ്ത്രീ എന്തിനാണ് അയാളുടെ ഭാര്യയായിട്ട് ഇങ്ങനെ പകൽമാന്യൻ്റെ ഭാര്യയായിട്ട്, കാരണം സമൂഹത്തിൽ മൊത്തം അറിയപ്പെടുന്ന ഒരാൾ, അയാളുടെ ഇത്രയും വൈകല്യങ്ങൾ എത്ര നാളായിട്ടായിരിക്കും ആ പങ്കാളി സഹിക്കുന്നതെന്ന്. അതുപോലെ പലർക്കും ഓർമ്മയുള്ളൊരു കേസാവാം ആ കുട്ടിയുടെ അമ്മ ആണ് ഈ കേസ് കുത്തിപ്പൊക്കി, അതായത് പല എതിർപ്പുകളെയും മറികടന്ന് മുന്നോട്ട് വന്ന് കേസ് കൊടുത്തത്. കാരണം പ്രതി എന്ന് പറയുന്നത് അവരുടെ സഹോദരിയുടെ ഹസ്ബൻഡാണ്. ഇതുപോലെ ഉന്നത സ്ഥാനത്തിലിരിക്കുന്ന ഒരാളാണ്. അവരുടെ മകളെ ഇന്നപ്രോപ്രിയേറ്റായിട്ട് തൊടുന്നത് അവർ കാണുകയാണ്, അതും മൊബൈലിൽ പോൺ മൂവീസ് കാണിച്ചുകൊണ്ട്. ഈ കുട്ടി പ്രായപൂർത്തിയായെങ്കിലും ഇതിന് വേറെ കാര്യങ്ങളൊന്നും ഉണ്ടല്ലോ. ഒരു ഇപ്പോൾ ഒരു ഒമ്പത് വയസ്സിലും എട്ട് വയസ്സിലും ഒക്കെ പ്രായപൂർത്തിയാവുന്ന കുഞ്ഞുങ്ങൾക്ക് എന്തറിയാം? ഇയാളുടെ രണ്ട് മക്കളും വലിയ കുട്ടികളാണ്, അവർ ഉദ്യോഗസ്ഥരാണ്. ഈ അമ്മ ഇത് കണ്ടോട്ട് വന്നിട്ട് അവരാണ് കേസിന് വേണ്ടിയിട്ട് ഇറങ്ങിയത്. വലിയ വാർത്തയായൊരു കേസായിരുന്നു അത്. പിന്നെ എനിക്ക് നമ്മൾ ട്രെയിനിങ് തരുമ്പോൾ നമ്മുടെ സീനിയേഴ്സ് ഈ ട്രെയിനിങ് എടുക്കണം ട്രെയിനിങ് എടുക്കണം എന്ന് ഞാൻ എപ്പോഴും പറയുമ്പോൾ പലർക്കും ഇഷ്ടപ്പെടത്തില്ല. കാരണം എന്ന് വെച്ചാൽ പ്രത്യേകിച്ചും കൗൺസിലിംഗ് രംഗത്തുള്ളവർക്ക് ഭയങ്കര ഇറിറ്റേഷനായിട്ട് തോന്നും ട്രെയിനിങ്. കാരണം M S M S W M S C ഒക്കെ കഴിഞ്ഞ ഉടനെ ജോലി കിട്ടുകയാണ്. ഞാൻ ഒരിക്കലും ഇപ്പം എൻ്റെ തട്ടകം എനിക്കുള്ളത് തന്നെയാണ്. നമ്മൾ പറയത്തില്ലേ, നമ്മളുടെ പേരെഴുതിയിട്ടുണ്ടാവും അരിമണിയിൽ. അതുകൊണ്ടല്ല ഞാനിത് പറയുന്നത്. ചില കാര്യങ്ങൾ ട്രെയിനിങ്ങിലൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ട്രാൻസ്ഫറൻസും കൗണ്ടർ ട്രാൻസ്ഫറൻസും നമ്മളെ പഠിപ്പിക്കുന്ന പോലെ, അതായത് നമ്മുടെ ഉള്ളടക്കം സിനിമയില്ലേ, ഏ അതുപോലെ താളവട്ടം സിനിമ, ഇതൊക്കെ ട്രാൻസ്ഫറൻസും കൗണ്ടർ ട്രാൻസ്ഫറൻസും ഒക്കെ നമ്മളെ വ്യക്തമാക്കി കാണിച്ച സിനിമകളാണ്. ഡോക്ടറിന് പേഷ്യൻറ്റിനോടും തോന്നില്ലേ താളവട്ടം സിനിമയിൽ? അതുപോലെ തന്നെയാണ് വൈകല്യം ഉള്ള ആളുകളെ ഡീൽ ചെയ്യുന്നൊരു രീതി എന്ന് പറയുന്നത്. കാരണം നമ്മളുടെ അടുത്ത് ഒരു ക്ലയൻറ്റ് വന്നാൽ അത് ക്ലയൻറ്റാണ്, സ്ത്രീയോ പുരുഷനോ എന്ന് വ്യത്യാസമില്ല, ക്ലയൻറ്റാണ്. ഇപ്പം ചില പുരുഷന്മാരെടുക്കുമ്പോഴേ കൺസൾട്ടേഷൻ കൗൺസിലിങ്ങിന് വരുമ്പോഴേ നമ്മളത് പറയും. നമുക്ക് ആളുകളെ കാണുമ്പോൾ മനസ്സിലാവണം. അതിനാണ് ഈ ട്രെയിനിങ് എന്ന് പറയുന്നത്, എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പം എനിക്കൊരു വിചിത്രമായ അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം അയാൾ മുന്നിൽ നിന്ന് സംസാരിച്ചിട്ട് എഴുന്നേൽക്കുമ്പോൾ അയാൾ അയാളുടെ മുണ്ടങ്ങ് മാറ്റി ഉടുത്ത് അതിനക അയാളുടെ ന്യൂഡായിട്ടുള്ള ബോഡി കാണിച്ച് എന്നിട്ട് അയാൾ ഒന്നും അറിയാത്ത പോലെ ഇരിക്കുക. ഞാനും അയാളുടെ മുഖത്തോട്ട് തന്നെ നോക്കിയിരിക്കുക. ഞാൻ ഒട്ടും, കാരണം വൈകല്യമുള്ള ഒരാളെ വൈകല്യമുള്ള ഒരാളായിട്ട് മാത്രമല്ലേ ഒരു എക്സ്പീരിയൻസ്ഡ് ഉള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു സൈക്കോളജിസ്റ്റിന് കാണാൻ പറ്റൂ. അങ്ങനെ കാണാൻ പറ്റുന്നിടത്താണ് നമ്മളുടെ വിജയം. അപ്പം ഞാനത് ഞാനത് അയാളുടെ ആ ഒരു പിന്നെ വൈകല്യം ഞാൻ കണ്ടോ ഇല്ലേന്ന് അയാൾക്കൊരു പിടി കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞു, നോക്ക്, നിങ്ങൾ സൈക്യാട്രിസ്റ്റിൻ്റെ മരുന്ന്, അയാളുടെ ക്വാളിഫിക്കേഷൻ ഞാൻ പറയാം, എം ടെക് ആണ്.
അതുപോലുള്ളൊരു ജോലിയുമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോയി മെഡിസിൻ എടുക്കണം, ഇത് ഞാനല്ല, തെറാപ്പിയിലൂടെ മാറുന്നൊരു കാര്യമല്ല. അപ്പം അയാൾ ഇതിൻ്റെ കൂട്ടത്തിൽ പറയുന്നുണ്ട്, അയാൾ അയാളുടെ അമ്മായിമാരുടെയൊക്കെ മുന്നിൽ ചെല്ലുമ്പോൾ അയാളിങ്ങനെ മാറ്റുന്ന കാണുമ്പോൾ അവർക്ക് കുട്ടിക്കാലത്തെ അവരുടെ മുഖത്തെ ഭാവം കാണുമ്പോൾ അയാൾക്കൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ എന്തോ പെയിൻ, അബ്ഡോമൻ പെയിനായിട്ട് ചെന്നു. അപ്പോൾ സിസ്റ്റർ പിന്നെ പാൻ്റൊന്ന് ലൂസാക്കാൻ പറഞ്ഞപ്പോൾ മുഴുവൻ അങ്ങ് ഊരി. അപ്പോൾ സിസ്റ്ററിൻ്റെ അവരും ഒക്കെ നിസ്സഹായരായിരിക്കും സ്ത്രീകളെ. പക്ഷേ ഈ ഒരു നമ്മളുടെ ഫീൽഡിൽ സ്ത്രീകളാണ് ഇരിക്കുന്നതെങ്കിൽ, ഇപ്പം ഫേസ്ബുക്കിലാണെങ്കിൽ പോലും എന്താണ് പ്രൊഫഷൻ എന്ന് പോലും അറിയണ്ട, ഒരു സ്ത്രീ ആണെങ്കിൽ അടിയിൽ എന്തൊക്കെയാ കമൻസ് വരുന്നത്. എനിക്ക് പറയാനുള്ളത്, ഞാൻ ആ ആ പുരുഷനോടും അത് പറഞ്ഞു, നാളെ നിങ്ങളുടെ ഈ വൈകല്യം ചികിത്സിച്ചില്ലെങ്കിൽ, ഇപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ ലഹരിയുടെ തന്നെ ചികിത്സിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അമ്മയേതാ മോളേതാ എന്നറിയാത്ത അവസ്ഥയിൽ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്തു പോകും. ഏതാ കഞ്ചാവും ഒക്കെ ഉള്ളത് അല്ലേ, മറ്റ് മാരകമായ ലഹരി വസ്തുക്കൾ, പിന്നെ ഇപ്പം കൾ കുടിച്ച് ബോധം കെട്ടിട്ട് ബോധം കെട്ടിട്ടും ആണെങ്കിലും അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്തവരുണ്ടോയെന്ന് വളരെ റെയറായിട്ടാണ് നമുക്ക് തോന്നുന്നത്. എത്ര കുടിച്ചാലും അമ്മയും പെങ്ങളും മകളും ഒക്കെ മനുഷ്യർക്ക് മനസ്സിലാവും. പക്ഷെ അങ്ങനല്ലാതെ കയറി പിടിച്ചിട്ട് പിന്നെ കുറ്റബോധത്തിൽ നീറി നീറി ഇരുന്ന കേ ഇരിക്കുന്ന ആളുകളുടെ കേസുകൾ കണ്ടിട്ടുണ്ട്. അപ്പം അത് ലഹരിയാണ്, ഇത് അതുപോലൊരു വൈകല്യമാണ്, ലഹരിയേക്കാളും മാരകമായ വൈകല്യമാണ്. കാരണം ഇത് വ്യക്തിത്വ വൈകല്യം എന്ന് പറയുമ്പോൾ ആദ്യം അവനവനും തീരുമാനം എടുക്കണം, ഇതിന് മാറണം. നാളെ അച്ഛൻ എന്തെങ്കിലും ചെയ്തിട്ട്, ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ച ഒരു വാർത്ത കണ്ടു, അച്ഛൻ മകളെ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അച്ഛൻ എന്തെങ്കിലും ചെയ്തു, ഇതൊരു വാർത്തയായിട്ടിങ്ങനെ നിസ്സാരമായ വാർത്തയായിട്ടിങ്ങനെ പോവുക. നമ്മുടെയൊക്കെ കൗൺസിലിംഗ് ഡയറിയിൽ എത്ര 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 കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ടെന്നറിയോ. അപ്പം ഇതൊരു നിസ്സാരം പെടുന്ന വാർത്തയായിട്ട് പോകുമ്പോൾ എത്ര പേര് അത് പറയാതെ കൊണ്ട് നടക്കുന്നു എന്നുള്ളത് ആലോചിച്ച് നോക്കണം. ഈ ഇയാളോട് ഞാൻ പറഞ്ഞതും അത് തന്നെയാണ്. എൻ്റെ അടുത്ത് ഇങ്ങനെ ഈ ഒരു വൈകല്യം പ്രകടിപ്പിച്ച പേഷ്യൻറ്റ് ക്ലയൻറ്റിനോട് നിങ്ങൾ ഇത് മാറ്റിയില്ലെങ്കിൽ നാളെ ചിലപ്പോൾ നിങ്ങളുടെ മകൾ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. കാരണം അവളുടെ അമ്മ ഒരു പക്ഷേ അവളെയും കൊണ്ടില്ലാതാവാം, ഒരുമിച്ച് അവർ തമ്മിൽ ഇല്ലാതാവാം, ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാവാം, അല്ലെങ്കിൽ ആ കുട്ടി. കാരണം ഇത് നിങ്ങൾ വളർത്തുന്ന മകളാണ്, എനിക്കറിയില്ല ആ കുട്ടിയുടെ മാനസികാവസ്ഥ എന്താണെന്നൊന്നും എനിക്കറിയില്ല, നിങ്ങൾ ഇതിനകം വെച്ചിട്ട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ എന്നും എനിക്കറിയില്ല, ബട്ട് നിങ്ങളിതിന് ചികിത്സ എടുക്കണം, ഉറപ്പായിട്ടും എടുക്കണം. അപ്പോൾ ഞാനിങ്ങോട്ട് രണ്ട് മൂന്ന് കേസുകളിങ്ങനെ പറഞ്ഞപ്പോൾ അന്നേരം മുഖമൊക്കെ ഒന്ന് കാമായി. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, രണ്ടാനച്ഛനാണോ അങ്ങനെ ചെയ്തത്, രണ്ടാനച്ഛനാണോ അങ്ങനെ ചെയ്തത്? അപ്പോൾ എനിക്ക് മനസ്സിലായി പുള്ളിക്കാരൻ്റെ സ്വന്തം മകളുടെ കാര്യം പറയുമ്പോൾ അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞത് ഒരു റിയൽ ഇൻസിഡൻ്റാണ്. കാരണം എന്നെ കാണാനായിട്ടൊരു ദിവസം അബ്രോഡിൽ നിന്ന് ഒരാ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് വന്നു, വന്ന് എയർപോർട്ടിൽ നിന്ന് വന്നു. അത് വീട്ടിൽ പോകുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് വന്ന് വന്നതാണ്. പുറത്തുനിന്ന് വരുന്ന ഒരു ആ ഒരു സ്ത്രീയുടെ യാതൊരു സന്തോഷമൊന്നുമില്ല. പറഞ്ഞു, ഞാൻ ഒത്തിരി വർഷമായി വീട്ടിൽ പോയിട്ട്, ഞാൻ നാട്ടിൽ പോയിട്ട് ഞാനിങ്ങനെ വരുന്ന വഴിക്ക് ഞാൻ മാഡത്തിനൊന്ന് കണ്ടിട്ടെങ്കിൽ സംസാരിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതാന്ന് പറഞ്ഞു. അപ്പം ആ കുട്ടി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, അതും ഈ പറഞ്ഞ കണക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തൊരാളൊന്നുമല്ല. വിദ്യാ ഇതിനകത്തൊന്നും വിദ്യാഭ്യാസം ഒരു ഘടകമേ അല്ല. എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, മക്കൾ പെൺ ഈ കുട്ടി ഉറങ്ങിക്കിടക്കുമ്പോൾ ഇയാൾ ചെന്ന് മുമ്പിൽ നിന്ന് നിന്നിട്ട് മകളെ നോക്കി മാസ്റ്റർബേറ്റ് ചെയ്യുകയാണ്. ഞാൻ ഈ പറയുന്ന വാക്ക് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഞെട്ടലും ചിലപ്പോൾ എന്നെ തല്ലിക്കൊല്ലാൻ തോന്നും. പക്ഷേ ഈ വാർത്തയുടെ അപ്പുറമല്ലേ മകളെ ബലാത്സംഗം ചെയ്ത അച്ഛന്മാരുടെ വാർത്ത വരുന്നത്, അമ്മയെ ബലാത്സംഗം ചെയ്ത മകൻ്റെ വാർത്ത വരുന്നത്. അപ്പം വ്യക്തിത്വ വൈകല്യം എന്നുണ്ടെങ്കിൽ അത് സ്വയം എപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞാൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ഒന്ന് മനസ്സ് കാണിക്കണം. കാരണം ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ അവനവൻ വിചാരിക്കണം, അല്ലാതെ വേറെ ആരെങ്കിലും കൊണ്ടിട്ടിട്ട് കാര്യമില്ല. എപ്പോഴും ഞാൻ എൻ്റെ വിദ്യാർത്ഥിനികളോട്, എൻ്റെ മകളടക്കമുള്ളവരടുത്ത് പറയുന്നൊരു കാര്യമുണ്ട്, പ്രണയിക്കുക. പക്ഷേ ആ പ്രണയത്തിൽ നിങ്ങൾ അല്ലെങ്കിൽ കല്യാണം കഴിക്കുമ്പോൾ ഒറ്റ കാര്യമാണ് ചിന്തിക്കേണ്ടത്, വ്യക്തിത്വ വൈകല്യമില്ലാത്തൊരാളാവണം. ഇത് തിരിച്ചുമുണ്ട്, തിരിച്ചും ബാധകമാണ്, സ്ത്രീകളിലുമുണ്ട്. പണ്ട് ഹോസ്പിറ്റൽസിൽ വർക്ക് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ കണക്ക് ഒരു ഡോക്ടറിൻ്റെ അടുത്ത് ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ലേഡി വന്നു. പലവട്ടം അവരുടെ ദേഹത്ത് നിന്ന് ഇങ്ങനെ സാരി ഊരിപ്പോന്നു, സാരി ഊരിപ്പോന്നു, അവരത് ലീസ്റ്റ് ബോതേർഡാണ്, അവർ പിന്നെ ഭയങ്കര. അപ്പം സാറിങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, സി അവരുടെ ബോഡി ലാംഗ്വേജ് കണ്ടിട്ട് എന്തെങ്കിലും തോന്നിയോ ചോദിച്ചു. ഞാൻ പിന്നെ ഇങ്ങനെ ഭയങ്കര ഫ്രീ ആയിട്ട് അങ്ങനെയല്ല, അവർക്ക് എന്നോടുള്ള താല്പര്യം അവർ പ്രകടിപ്പിക്കുകയാണ്, ഇത് ഒരു പ്രോപ്പർ വേ അല്ലല്ലോ അല്ലേ? അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അത് സംഭവിക്കും. പക്ഷേ ഈ ഒരു ഇത് പുരുഷ സ്ത്രീകളെക്കാളും പുരുഷന്മാരിലാണ് കൂടുതലും കാണുന്നത് ഇത്തരത്തിലുള്ളത്. അതുകൊണ്ട് പറയുക, എല്ലാ പുരുഷന്മാരും വേട്ടക്കാരല്ല. ഭോഗിക്കാനല്ലാതെ സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഒരുപാട് പുരുഷന്മാർ, ഒരുപാട് പുരുഷ സുഹൃത്തുക്കളുള്ള ആളാണ് ഞാൻ. ഒരുപാട് നന്മ നിറഞ്ഞ പുരുഷ പുരുഷന്മാരെ കാണുന്ന ആളാണ് ഞാൻ. പക്ഷേ ഇങ്ങനെ ഒരു ഗ്രൂപ്പുണ്ട്. ഒരു തെറാപ്പി സെഷനിൽ ഞാൻ നേരിട്ട അനുഭവം ഞാനീ പറയുന്നത്.
എന്നിട്ട് എന്നിട്ട് അയാൾ എനിക്ക് മെസ്സേജ് അയച്ചു. അയാൾക്ക് അയാളങ്ങനെ ചെയ്തായിരുന്നു, ഞാൻ നോട്ടീസ് ചെയ്തായിരുന്നു, ഞാൻ അപ്പോഴേ ബ്ലോക്ക് ഇട്ടു. അതിനപ്പുറം വേറെ നമുക്കൊന്നും ചെയ്യാനില്ല. കാരണം അത് അയാളുടെ വിധിയാണ്, എനിക്കല്ല, അത് അയാളുടെ വിധിയാണ്. നാളെ എന്ത് സംഭവിക്കും എന്നുള്ളത് അയാളുടെ വിധിയാണ്. അപ്പം ഞാൻ എൻ്റെ കുട്ടികളോടൊക്കെ പറയാറുള്ളത്, വ്യക്തിത്വ വൈകല്യത്തിനടിമയായിട്ടുള്ള ഒരാളല്ലാവാതിരിക്കാൻ നിങ്ങളുടെ പാർട്ട്ണർ അത് മാത്രം ശ്രദ്ധിക്കുക, ആണായാലും പെണ്ണായാലും. അങ്ങനെ ആണെങ്കിൽ ആ റിലേഷൻ കൊണ്ടുപോകാതിരിക്കുക, ഇറങ്ങിപ്പോരുക. പിന്നെ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു പാർട്ട്ണറെ ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ, നമ്മളെ നന്നായിട്ട് സ്നേഹിക്കാൻ പറ്റണം അല്ലേ? വിദ്യാഭ്യാസവും ജോലിയും ഒക്കെ നമുക്ക് കോംപ്രമൈസ് ചെയ്യാം, പക്ഷെ നമ്മളെ അങ്ങ് സ്നേഹിക്കാൻ പറ്റണം, നമ്മളെ ചേർത്ത് പിടിക്കാൻ പറ്റണം, അവഗണിക്കാ അവഗണിക്കാതിരിക്കാൻ പറ്റണം. നമ്മളെ മറ്റുള്ളവർ എന്താ പറയുക ഒറ്റപ്പെടുത്തുമ്പോൾ നീ എന്തിനാ അവരൊക്കെ നോക്കുന്നത്, ഞാനില്ലേ എന്ന് പറയാനൊരാണിനും പെണ്ണിനും പറ്റണം. ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെയാണ് സത്യത്തിൽ ഒരു ഇണ എന്ന് പറയുമ്പോൾ, ഒരു പങ്കാളി എന്ന് പറയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കേണ്ടത്, വേറൊന്നുമല്ല. അപ്പോൾ വ്യക്തിത്വ വൈകല്യം എന്ന് പറയുന്ന ആ ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു കേസ്, ആ ഒരു ഭാര്യ പറഞ്ഞത് എനിക്കറിയാം എനിക്കറിയാം എൻ്റെ മക്കളെ ബാധിക്കാതിരിക്കാനാണ്. അവരെന്തിനാണ് ഇത്രയും വർഷം കടിച്ചു തൂങ്ങിക്കിടക്കുന്നത് അല്ലേ? അപ്പോൾ ആർക്കെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലൊരു തോന്നലുണ്ടെങ്കിൽ ഇത് തെറ്റാണ്, ഞാൻ ഇത്രയും നാൾ ജീവിച്ച ജീവിതം തെറ്റാണ്, മനുഷ്യനായിട്ട് ജനിച്ചു പോയില്ലേ, മനുഷ്യനായിട്ട് തന്നെ മരിക്കാനൊരു അവസരം കിട്ടുന്നത് എന്ത് നല്ലതാണ്. സ്വയം മാറാം, അതിന് പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കാം.